ഹായ്, ടെക്നിക്കൽ issues എങ്ങനെയാണ് ഒരു company solve ചെയ്യാം? കസ്റ്റമർ കെയർ മുഖാന്തരം അവർക്ക് സോൾവ് ചെയ്യാൻ കഴിയും. അസോസിയേറ്റ്സ് ആയിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സ്, അവരോടാണ് നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ വെക്കുക. ഓക്കെ, ഈ കംപ്ലൈന്റിന്റെ വ്യാപ്തിക്ക് അനുസരിച്ചിട്ടാണ് നമുക്ക് അസോസിയേറ്റ്സ് ടൈം പറയാം. ചിലപ്പോൾ twenty four hours, forty eight hours, ചിലപ്പോൾ പതിനഞ്ച് ദിവസം, മുപ്പത് ദിവസം. ആ കംപ്ലൈന്റിന്റെ വ്യാപ്തിക്ക് അനുസരിച്ചിട്ടാണ് അവർ നമുക്ക് ഒരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, ചിലപ്പോൾ കസ്റ്റമേഴ്സിന് അവർ തന്നെ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അല്ലാത്ത പക്ഷം ഓതറൈസ്ഡ് സർവീസ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർവീസ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ നമുക്കത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഗവൺമെന്റ് സംവിധാനത്തിൽ വാട്ടർ റിസോഴ്സിന്റെ മിനിസ്റ്ററിന്റെ കീഴിൽ വരുന്ന വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചിട്ട് നമ്മളൊരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കംപ്ലൈന്റ് ഇരുപതാം ദിവസമായിട്ടുള്ള ഇന്നും അത് സോൾവ് ചെയ്തിട്ടില്ല, ഇന്നും ലീക്കേജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ എങ്ങനെയാണ് അത് പ്രവർത്തിക്കേണ്ടത്? ടെക്നിക്കൽ ടീം ഒരു ട്രെയിനറിന് ട്രെയിനിങ്, അതായത് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഫുൾ നോളജും ഇതിന്റെ ടെക്നിക്കൽ issues എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടും ഒരു നോളജ് ഇവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ വരുന്ന മാനേജേഴ്സിനും ടീം ലീഡേഴ്സിനും ഇതിനെ പറ്റിയിട്ടുള്ള ഒരു നോളജ് പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ട്രെയിനർ എന്താ ചെയ്യുക, എക്സിക്യൂട്ടീവ്സിനും അസോസിയേറ്റ്സിനും ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ നോളജും ഇതിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെ കസ്റ്റമർ കെയർ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം, എത്രത്തോളം എമ്പതി ക്രിയേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. ഇത് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സർവീസ് തീരുന്നുണ്ടോ? ഇല്ല. ഡെയിലി ബ്രീഫിംഗ് സെഷൻ ഉണ്ടായിരിക്കും. ആ ഡെയിലി ബ്രീഫിംഗ് സെഷൻ എങ്ങനെയായിരിക്കും? സർവീസ് എങ്ങനെ മെച്ചപ്പെടുത്താം, ടെക്നിക്കൽ issues എന്നെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കസ്റ്റമേഴ്സിനെ എത്രത്തോളം ബെറ്റർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അതേപോലെ തന്നെ എത്ര സമയത്തിനുള്ളിൽ ഒരു കംപ്ലൈന്റ് പരിഹരിക്കാൻ കഴിയും, ആ കംപ്ലൈന്റ് പരിഹരിക്കാൻ കഴിയുന്ന ഡ്യൂറേഷൻ ഏതാണ് എന്നുള്ളത് കസ്റ്റമറിന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ഡ്യൂറേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്ടർ റിസോഴ്സിന്റെ മിനിസ്റ്റർ ആയിട്ടുള്ള റോഷി അഗസ്റ്റിന്റെ കീഴിൽ വരുന്ന വൺ നയൻ വൺ സിക്സിന് ട്വന്റി ഫോർ അവേഴ്സിന്റെ ഉള്ളിൽ കംപ്ലൈന്റ് പരിഹരിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ കംപ്ലൈന്റ് പരിഹരിച്ചിട്ടില്ല, ഇപ്പോഴും വാട്ടർ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, മുന്നേ ചെയ്ത വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുള്ള ഒരു ബ്രീഫിംഗ് സെഷൻ ഇല്ല, സർവീസ് എങ്ങനെ മെച്ചപ്പെടുത്തണം എന്നുള്ളത് എന്നുള്ള ഒരു ബ്രീഫിംഗ് സെഷൻ ഇല്ല, അസോസിയേറ്റ്സിന് കറക്റ്റായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നില്ല, കമ്മ്യൂണിക്കേഷൻ പോലും അവരുടെ പ്രോപ്പർ അല്ല. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികളിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സർവീസ് ഇല്ലാതാവുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ.